ലാസ്യോല്ലസത്ഭുജഗശത്രുപതത്ര ചിത്ര പട്ടാംശുകാഭരണകഞ്ചുലികാഞ്ചിതാംഗീം ഗോരോചന രുചിവികർഷണഗൗരിമാണം ദേവീം ഗുണൈ സുലളിതാം ലളിതാം നമാമി. ധൂർത്തേ വ്രജേന്ദ്രതനയേ തനുസുഷ്ടുവാമ്യം മാ ദക്ഷിണഭാവകലങ്കിനി ലാഘവായ രാധേ കിരം ശൃണുഹിതാമിതി ശിക്ഷയന്തീം ദേവീം ഗുണൈ സുലളിതാം ലളിതാം നമാമി. ശിവന്റെ കോപാഗ്നിയിൽ വെന്തെരിഞ്ഞ കാമദേവന്റെ ഭസ്മത്തിൽ നിന്നും ശിവഗണമായ ചിത്രകർമ്മൻ ഒരു രൂപമുണ്ടാക്കി. മഹാദേവന് സമീപമെത്തിയപ്പോൾ ഈ രൂപത്തിന് ജീവൻ വെച്ച് ഒരു സുന്ദരകുമാരനായി ജന്മമെടുത്തു. ഈ കുമാരന് ചിത്രകർമ്മൻ ശതരുദ്രീയം ഉപദേശിച്ചു. പിന്നീട് തപസ് ചെയ്യാൻ നിർദ്ദേശിച്ചു. തപസ്സിൽ സംപ്രീതനായ മഹാദേവൻ കുമാരന് മുന്നിൽ പ്രത്യക്ഷനായി ചോദിച്ച വരം നൽകി. തന്നോട് യുദ്ധം ചെയ്യുന്ന ശത്രുവിന്റെ പകുതി ശക്തി തനിക്ക് ലഭിക്കണം എന്നായിരുന്നു കുമാരൻ ചോദിച്ച വരം. പിന്നീട് 60,000 വർഷങ്ങൾ അപരാജിതനായി തന്റെ സാമ്രാജ്യം ഭരിക്കാനുള്ള വരവും മഹാദേവൻ കുമാരന് നൽകി. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ബ്രഹ്മാവ് കഷ്ടം കഷ്ടം അല്ലെങ്കിൽ ഭാഗ്യവാൻ ഭാഗ്യവാൻ എന്നർത്ഥം വരുന്ന ഭണ്ഡ് ഭണ്ഡ് എന്ന വാക്കുകൾ ഉച്ചരിച്ചു. ആസുരീയ ശക്തി കൂടുതലുള്ളതിനാൽ ഈ കുമാരൻ പിന്നീട് ഭണ്ഡാസുരൻ എന്നറിയപ്പെട്ടു. കാമദേവന്റെ ഭസ്മത്തിൽ നിന്ന് ഭണ്ഡാസുരന്റെ സഹോദരങ്ങളായ വിശുക്രനും വിശങ്കനും താമസിയാതെ ജന്മമെടുത്തു. ഇതേ ഭസ്മത്തിൽ നിന്ന് തന്നെ ആയിരക്കണക്കിന് അസുരന്മാർ പിന്നെയും ജന്മമെടുത്തു. എല്ലാ അസുരന്മാരെയും ചേർത്തുകൊണ്ട് ഭണ്ഡാസുരൻ 300 അക്ഷൗഹിണിപ്പടകളുണ്ടാക്കി. മഹേന്ദ്രപർവ്വതത്തിൽ പണിത ശൂന്യക പട്ടണത്തിൽ ഭണ്ഡാസുരൻ മഹാരാജാവായി വാഴിക്കപ്പെട്ടു. അവിടെ ഇരുന്നു കൊണ്ട് ത്രിലോകങ്ങളെയും കീഴടക്കാനുള്ള പദ്ധതി ഭണ്ഡാസുരനും കൂട്ടരും തയ്യാറാക്കി. അപ്രകാരം ത്രിലോകങ്ങളും ആസുരീയ ശക്തികൾക്ക് കീഴടങ്ങി. സൂര്യനും ചന്ദ്രനും താരാഗണങ്ങൾക്കും ഇവരുടെ സ്വാധീനത്തിൽ പ്രകാശം നഷ്ടമായി. ബ്രഹ്മാവിനും മഹാവിഷ്ണുവിനു പോലും ഭണ്ഡാസുരന്റെ ആസുരീയ ശക്തിയിൽ ശക്തി നഷ്ടപ്പെട്ടിരുന്നു. ഓജസ്സും തേജസ്സും ശക്തിയും നഷ്ടപ്പെട്ട ദേവഗണങ്ങളുടെ ദുഃഖവും ദുരിതവും കണ്ട് ശ്രീഹരി പറഞ്ഞു.
ഈ ബ്രഹ്മാണ്ടത്തിൽ ഒരാളെ മാത്രം ഒരു ശക്തിക്കും കീഴടക്കാനാവില്ല. അത് മഹാശംഭുവാണ്. കാരണം പരാശക്തി എന്നും മഹാദേവന്റെ കൂടെയുണ്ട്. താമസിയാതെ ശ്രീഹരി എല്ലാ ദേവഗണങ്ങളെയും നയിച്ചുകൊണ്ട് മഹാശംഭുവിനെ കാണാൻ യാത്രയായി. ചിന്മയ ആകാശത്തിൽ നിന്നുകൊണ്ട് അവർ മഹാദേവനെ സ്തുതിച്ചു പാടി. സംപ്രീതനായി പരാശക്തിയോടൊപ്പം മഹാദേവൻ പ്രത്യക്ഷനായി അവരോട് പറഞ്ഞു: നിങ്ങളുടെ ഈ ദുരിതത്തിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ ലളിതാ പരമേശ്വരിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. പരാശക്തിക്ക് മാത്രമേ ലളിതാ പരമേശ്വരിയെ സൃഷ്ടിക്കാനാവൂ. അതുകൊണ്ട് പരാശക്തിയെ പ്രീതിപ്പെടുത്താൻ മഹായാഗം ചെയ്യേണ്ടതുണ്ട്. മഹാദേവൻ മഹായാഗക്രമങ്ങൾ പറഞ്ഞു തുടങ്ങി. ഈ യാഗത്തിൽ ഞാൻ വായുരൂപത്തിൽ ഹോതാവായിരിക്കും. എന്റെ ചിദഗ്നി യാഗാഗ്നിയാവും. വറ്റിപ്പോയ സമുദ്രം ഹോമകുണ്ഡമാകും. പഞ്ചസൃഷ്ടികളും അഗ്നി ഒഴികെയുള്ള പഞ്ചഭൂതങ്ങളും ഹവിസ്സാവും. യാഗാവസാനം നിങ്ങളെല്ലാവരും ഹോമകുണ്ഡത്തിൽ സ്വയം അർപ്പിക്കപ്പെടണം. അപ്പോൾ ലളിതാ പരമേശ്വരി സംപ്രീതയായി നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷയാവും. ലളിതാദേവി തന്നെ തന്റെ പതിയായ കാമേശ്വരനെ സ്വയം സൃഷ്ടിക്കും. അവർ ചേർന്ന് ബ്രഹ്മാണ്ഡരചന വീണ്ടും തുടങ്ങും. മഹാശംഭുവിന്റെ വാക്കുകൾ കേട്ട് ബ്രഹ്മ വിഷ്ണു ദേവഗണങ്ങൾ സന്തുഷ്ടരായി. താമസിയാതെ മഹാശംഭു പരാശക്തിയുടെ സഹായത്താൽ ലളിതാ മഹാമന്ത്രം ചൊല്ലി മഹായാഗത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. സമുദ്രജലം വറ്റിച്ച് ഹോമകുണ്ഡമാക്കി. താരാഗണങ്ങൾ കൊണ്ട് ഹോമകുണ്ഡം അലങ്കരിച്ചു. പ്രളയമേഘങ്ങൾ കൊണ്ട് സൃക്കും ശ്രുവയും ഉണ്ടാക്കി. തന്റെ തൃക്കണ്ണിൽ നിന്നും ചിദഗ്നിയെടുത്ത് ഹോമാഗ്നി കൊളുത്തി. പാതാള ലോകം മുതൽ ബ്രഹ്മലോകം വരെ അഗ്നി പടർന്നു കത്തി. സർവ സൃഷ്ടികളും ഹോമസാമഗ്രികളായി. 6 സമുദ്രങ്ങൾ 6 തുള്ളി ഘൃതങ്ങളായി ഹോമിക്കപ്പെട്ടു. മഹായാഗത്തിന് അവസാനം ദേവഗണങ്ങൾ ഹോമാഗ്നിയിൽ അർപ്പിക്കപ്പെട്ടു. ആ ചിദഗ്നികുണ്ഡത്തിൽ നിന്നും ചക്രരാജരഥാരൂഢയായി സർവായുധ പരിഷ്കൃതയായി സർവാഭരണഭൂഷിതയായി നിത്യഷോഡശിഖാരൂപിണിയായി ഉദ്യദ്ഭാനു സഹസ്രശോഭയോടെ ലളിതാ പരമേശ്വരി സംഭൂതയായി. കത്തും കാന്ത്യാവിളങ്ങും കവിവരഹൃദയാംബോജബാലാതപം പോൽ ചിത്തത്തിൽ ചേർത്തിടുന്നു ചിലരുമരുണയാം നിന്നയധന്യരെല്ലാം. എത്തും വാഗ്ദേവി തന്നുജ്വല രസലഹരീചാരുഗംഭീരവാണി നൃത്തത്തിൻ വൈഭവത്താൽ സഹൃദയ ഹൃദയാഹ്ലാദനം ചെയ്തിടുന്നു.